Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് നമ്മുടെ Naeemi vision കുടുംബങ്ങളെ എല്ലാവർക്കും ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ക്ലാസ്സാണ് ഞാൻ എടുക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനലിൽപ്പെട്ടവർക്കും അല്ലാത്തവർക്കുമെല്ലാം വളരെ സന്തോഷകരമായ ഒരു സമ്മാനം, നിങ്ങൾക്കെല്ലാം ഉപകരിക്കുന്ന, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകുന്ന വലിയൊരു സമ്മാനമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നൽകുന്നത്. ഇൻഷാ അള്ളാഹ് പൂർണ്ണമായും ക്ലാസ് കേൾക്കണം എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് പേര് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മളെ വിളിക്കാറുള്ളത്. ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും എല്ലാവിധ പരിഹാരങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളൊരു അല്പസമയം ചിലവഴിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പെട്ടെന്ന് പരിഹാരം ലഭിക്കുന്ന ഒരു അമലാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അത് ഉപകാരപ്രദമാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ khilr nabi അലൈഹി സ്വലാമിൻ്റെ മേൽ 4 യാസീൻ ഓതുക. അതെപ്പോഴാണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത്, ഓതിയിട്ട് എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് നിയത്ത് ചെയ്യേണ്ടത്, എങ്ങനെ ദ്വാരക്കണം, അതൊക്കെ പറഞ്ഞു തരും. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ ഇത് കേൾക്കണം. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല 1,24,000-ത്തോളം വരുന്ന അംബിയാ മുർസലീങ്ങളെ ഈ ഭൂമിലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. അതിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന 4 നബിമാരുണ്ട്. ഇന്നും ജീവിച്ചിരിക്കുന്ന 4 നബിമാരുടെ കൂട്ടത്തിൽ ഒരു നബിയാണ് khilr nabi അലൈഹിസ്സലാം. khilr nabi എന്നും khilr nabi എന്നും പറയാറുണ്ട്. നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. khilr nabi എന്ന് പറഞ്ഞാലും khilr nabi എന്ന് പറഞ്ഞാലും രണ്ടും പറയാറുണ്ട്. അപ്പോൾ ഏതായാലും നബിയാണ് വലിയാണ് എന്ന അഭിപ്രായം ഉണ്ട്. നബിയാണെന്നും വലിയാണെന്നും അഭിപ്രായമുണ്ട്. നബിയാണെന്ന് പറയുന്ന വലിയൊരു വിഭാഗം പണ്ഡിതന്മാരുണ്ട്. അതല്ല മഹാനവർകൾ വലിയാണ് എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും സാധാരണക്കാരനല്ല, ഏതായാലും പ്രധാനപ്പെട്ട ഒരാളാണ്, മഹാനാണ്. ഏതായാലും മഹാനാണ്. നബിയാണെങ്കിലും വലിയാണെങ്കിലും മഹാനാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമുമായി സഞ്ചരിച്ച ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. മൂസാ നബി അലൈഹി സ്വലാമിനെ കൂടെ സഞ്ചരിക്കുകയും അതുപോലെ തന്നെ khilr nabi അലൈഹി സ്വലാം ചില പ്രവർത്തനങ്ങൾ കാണിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അതിനെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇപ്പോൾ മഹാനവറുകളുടെ പേരിൽ യാസീൻ ഓതി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ khilr nabi എന്നും khilr nabi എന്നും പറയാമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മഹാനവർകൾ നബിയാണെന്ന് തന്നെയാണ് പ്രബലമായ അഭിപ്രായം. ഏതായാലും നമ്മളെല്ലാവരും khilr nabi khilr nabi എന്നാണ് പറയാറുള്ളത്. മഹാനവർ ഇന്നും ജീവിച്ചിരിക്കുന്ന മഹാനാണ്, ജീവിച്ചിരിക്കുന്ന നബിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ khilr nabi അലൈഹി സ്വലാമിനെ നേരിട്ട് കാണാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നേരിട്ട് നമുക്ക് കാണാൻ പറ്റും, കാരണം ഇന്നും ജീവിച്ചിരിക്കുന്ന നബിയാണ്. പലരും കണ്ടവരുണ്ട്, ഒരുപാട് പേര് khilr nabi അലൈഹി സ്വലാമിനെ കണ്ടവരുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ khilr നബിയെ കണ്ട എത്രയോ വലിയ മഹാന്മാരുണ്ട്. മഹാനായ വടകര മമ്മദാജി തങ്ങൾ മിക്കവാറും khilr നബിയെ കാണാറുള്ളവരാണ്, സംസാരിക്കാറുള്ളവരാണ്. വടകര മമ്മദാജി തങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഓ കെ ഉസ്താദ് ഇന്ന് കാണുന്ന വലിയ വലിയ പടുകൂറ്റൻ പണ്ഡിതന്മാരുടെയൊക്കെ ഉസ്താദായ ഓ കെ ഉസ്താദ്, ആ ഓ കെ ഉസ്താദ് മഹാനായ khilr nabi അലൈഹി ഇസ്ലാമിനെ കണ്ടിട്ടുണ്ട്. ചരിത്രത്തിൽ കാണാം, ഒരു ദിവസം വടകര മമ്മദാജി തങ്ങൾ മഹാനവർകൾ മഹാനായ ഓ കെ ഉസ്താദ് ദർസ് നടത്തുന്ന പള്ളിയുടെ സമീപത്തുകൂടെ നടന്നു പോകുമ്പോൾ ഓ കെ ഉസ്താദിന്റെ സമീപത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ khilr നബിയെ കാണാൻ പോവുകയാണ്, khilr നബിയുടെ അടുക്കിലേക്ക് പോവുകയാണ്, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓ കെ ഉസ്താദ് പറഞ്ഞു, എനിക്ക് ദർസുണ്ട്, ഞാനിപ്പോൾ വരുന്നില്ല. അപ്പോൾ എപ്പോഴും കാണാറുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതുവരെയും khilr നബിയെ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഓടിപ്പോകും. പക്ഷേ khilr നബി ആരും കാണാറുണ്ട്, മഹാനായ ഓ കെ ഉസ്താദും കാണാറുള്ളതാണ്. അതുകൊണ്ട് പിന്നെ വെപ്രാളം പിടിച്ച് അങ്ങനെ ദർസ് മുടക്കി പോകേണ്ടതില്ല, എൻ്റെ ദർസ് മുടങ്ങും, ദർസ് ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാനിപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ എന്നതുപോലെ അങ്ങനെ ഓ കെ ഉസ്താദും വടകര മമതാജി തങ്ങളും തുടങ്ങി ഒരുപാട് മഹാന്മാർ, ഔലിയാക്കൾ, അവരൊക്കെ മഹാനായ khilr നബി അലൈഹി ഇസ്ലാമിനെ കാണാറുള്ളവരാണ് ഡയറക്റ്റായി. നമുക്കും കാണാൻ പറ്റും. സ്ഥിരമായിട്ട് മഹാനവർ യാസീൻ ഓദിക്കോ സ്ഥിരമായിട്ട്. ഞാനീ പറഞ്ഞ ഞാൻ ഓതാറില്ല കേട്ടോ. അപ്പോൾ ചിലർ കമൻറ്റ് ചോദിക്കും, ഉസ്താദ് ഓതാറുണ്ടോ, നിങ്ങൾ ഓതിയിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഒരു കാര്യം പറഞ്ഞു തരുന്നു എന്ന് വിചാരിച്ച് അത് നിർബന്ധമായ കാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ചെയ്തിരിക്കണം. നിർബന്ധമല്ലാത്ത സുന്നത്തായൊരു കാര്യം ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കൂലി കിട്ടും, ഇന്നതിന് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ പറഞ്ഞവനത് ചെയ്തിട്ടേ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാവൂ എന്നൊന്നുമില്ല. നമ്മൾ ചിലപ്പോൾ സമ്പത്തുണ്ടാകാനുള്ള ദിക്റുകൾ പറയാറുണ്ട്. നിങ്ങൾ ചൊല്ലിയോ, നിങ്ങൾക്ക് സമ്പത്ത് കിട്ടിയോ, നിങ്ങൾ കോടീശ്വരനായോ എന്നൊക്കെ കമൻറ്റ് ചോദിക്കാറുണ്ട്. അവർക്ക് വേണമെങ്കിൽ ചൊല്ലിയാൽ പോരെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ദിക്റുകളൊക്കെ അല്ലേ പറഞ്ഞു തരുന്നത്. സമ്പത്ത് വേണ്ടവർ ചൊല്ലുക, വേണ്ടാത്തവർ ചൊല്ലണ്ട. എനിക്ക് വേണമെങ്കിൽ ഞാൻ ചൊല്ലണം, അതല്ല ഞാൻ പറയുന്നത് കേൾക്കുന്നവർക്ക് വേണമെങ്കിൽ അവർ ചൊല്ലണം. ഞാനിപ്പോൾ അതിലേക്ക് കടന്നു പോകുന്നില്ല. ഇൻഷാ അള്ളാഹ് വലിയ സമ്പന്നരായി മാറാൻ ആവശ്യമായ ദിക്റുകൾ പലതുമുണ്ട്. പക്ഷെ അത് പതിവാക്കണം. അത് പതിവാക്കിയെങ്കിലേ കിട്ടുകയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരു മാസം ചൊല്ലിയിട്ട് നിർത്തിയാൽ കിട്ടൂല. അതുകൊണ്ട് അത് പതിവാക്കി അതിൻ്റെ പറഞ്ഞ രൂപത്തിൽ മുന്നോട്ട് പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്. അപ്പം ചിലർ ചോദിക്കും, ഈ ലോകത്തുള്ള എല്ലാവരും അതങ്ങ് ചൊല്ലിയാൽ എല്ലാവരും അങ്ങ് സമ്പന്നരാവൂലേ? എല്ലാവരും ചൊല്ലൂല. എല്ലാവരെയും സമ്പന്നരാക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചില്ലെങ്കിൽ നിങ്ങൾക്കത് ചൊല്ലാൻ കഴിയൂല.
മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരും സമ്പന്നരാകാൻ അള്ളാഹു ഉദ്ദേശിച്ചില്ലെങ്കിൽ അത് ചൊല്ലാൻ പറ്റൂല. എന്നെ സമ്പന്നനാക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചില്ലെങ്കിൽ, ആ ദിക്ർ ചൊല്ലി സമ്പന്നനാക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ അത് ചൊല്ലിക്കൂല. അങ്ങനെയാണ്. അപ്പോ ഇനി അത് ചൊല്ലിയാലേ സമ്പന്നനാകൂ, അങ്ങനെയും ഇല്ല. ആ ദിക്ർ ചൊല്ലിയവർ മാത്രമേ സമ്പന്നരാകുകയുള്ളൂ, അത് ചൊല്ലാത്തവർ സമ്പന്നരാകൂല, അങ്ങനെയുമില്ല. എന്നാൽ ചില ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ചൊല്ലിയാൽ നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കും. അതിനർത്ഥം ആഖിറത്തിൽ കൂലിയില്ല എന്നല്ല, ആഖിറത്തിൽ അതിന് പ്രതിഫലമില്ല എന്നല്ല, ഇതിൻ്റെ ദുനിയാവിലും കൂടെ അതിന് കിട്ടുന്ന പ്രതിഫലമാണ് അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കറക്റ്റായി മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ചില കുരുട്ടുബുദ്ധിയുള്ളവരുണ്ട്, ആലിമീങ്ങളെ കളിയാക്കണം പരിഹസിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് യൂട്യൂബിലെ പ്രസംഗങ്ങൾ കേൾക്കുന്നവരുണ്ട്. അവരോട് നമുക്കൊന്നും മറുപടി പറയാൻ പോയിട്ട് കാര്യമില്ല. അപ്പോൾ നാം പറഞ്ഞു വരുന്നത്, khilr nabi അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്ന മഹാനാണ്, ജീവിച്ചിരിക്കുന്ന നബിയാണ്. ആ മഹാൻ അവറുകളെ ഒരുപാട് മഹാന്മാർ കണ്ടിട്ടുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ജീവിച്ച, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ജീവിച്ച ഒരുപാട് മഹാന്മാർ മഹാനായ khilr nabi അലൈഹി ഇസ്ലാമിനെ കണ്ടിട്ടുണ്ട്. ആ മഹാന്മാരെയൊക്കെ പോലെ നമുക്കും ആ khilr nabi അലൈഹി ഇസ്ലാമിനെ കാണാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ വായ പൊട്ടി, നാക്ക് ഈ അലർജിയോ അല്ലെ വൈറ്റമിൻ കുറവോ കാരണം നാക്ക് പൊട്ടിയിരിക്കുകയാണെങ്കിലും ക്ലാസ് മുടങ്ങണ്ട എന്ന് കരുതി ഞാൻ എടുത്തതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് പൂർണ്ണമായി കേട്ട് നിങ്ങളത് പഠിക്കണം. കാരണം നമ്മുടെ Naeemi vision കുടുംബങ്ങൾ പലരും ഉസ്താദ് ഇന്ന് വീഡിയോ കണ്ടില്ലല്ലോ, ഇന്നത്തെ ക്ലാസ് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇന്ന് ക്ലാസ് എടുത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ്, ഒരുപാട് പ്രശ്നങ്ങൾ, സാമ്പത്തിക മേഖലയായാലും കുടുംബത്തിലെ പ്രശ്നങ്ങളായാലും മക്കളില്ലാത്ത വിഷമമാണെങ്കിലും സമ്പത്തില്ലാത്ത വിഷമമാണെങ്കിലും വീടില്ലാത്ത വിഷമമാണെങ്കിലും ജോലി കിട്ടാത്ത വിഷമമാണെങ്കിലും ജോലി ശരിയാകാത്ത വിഷമമാണെങ്കിലും ഇനി ജോലി ചെയ്യുന്ന മേഖലയിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അത് പരിഹരിക്കാൻ നിങ്ങൾ ആദ്യം നിയ്യത്ത് ചെയ്യുക. നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് ഒന്നുകിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷം ഓതിയാൽ മതി. പക്ഷെ പ്രത്യേകിച്ച് മഹാന്മാർ പഠിപ്പിക്കുന്നത് മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ ചെയ്യാനാണ്. അപ്പോൾ നേർച്ചയാക്കിയൊന്നും വേണ്ട, ഞാൻ നേർച്ചയാക്കുന്ന രൂപത്തിലാണ് പറയാ. പക്ഷേ ഇത് നേർച്ചയാക്കണ്ട, വേറെ പലതും ഞാൻ നേർച്ചയാക്കുന്ന രൂപത്തിൽ പറയാറുണ്ട്. അങ്ങനെ നേർച്ചയാക്കിയിട്ട് നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്നതാണ്. ഇതങ്ങനല്ല. ഇത് മഹാനായ khilr nabi അലൈഹി ഇസ്ലാമിൻ്റെ മേൽ 4 യാസീൻ ഓതണം. അതെങ്ങനെയാണ്? മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലാണ് ഓതേണ്ടത്. അപ്പോൾ മഗ്‌രിബ് നിസ്കരിക്കാതെ ഓതിയാൽ പോരാ, മഗ്‌രിബ് നിസ്കരിക്കണം. മഗ്‌രിബ് നിസ്കരിച്ച് സ്ത്രീ സഹോദരിമാരാണെങ്കിൽ ആ മുസല്ലയിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറയണം. എനിക്കൊരു വീടില്ല, എത്രയും പെട്ടെന്ന് എനിക്ക് ഹൈറായ ഒരു വീട് കിട്ടണം. അതിനുവേണ്ടി മഹാനായ khilr nabi അലൈഹി ഇസ്ലാമിൻ്റെ മേൽ ഞാൻ 4 യാസീൻ ഓതുന്നു എന്ന് ആദ്യം നമ്മൾ നിയ്യത്ത് ചെയ്യുക. നാവ് കൊണ്ട് പറയുക, നിയ്യത്ത് ചെയ്തില്ല നാവ് കൊണ്ട് പറയണം, ഈ നമ്മുടെ ആവശ്യം നാവ് കൊണ്ട് പറയുക. എന്നിട്ട് നമ്മൾ പറഞ്ഞിട്ട് 4 യാസീൻ ഓതുക. വുളു ഉണ്ടായിരിക്കണം, വുളു ഉണ്ടായിരിക്കണം. ഇടയിൽ സംസാരിക്കാൻ പാടില്ല. 4 യാസീൻ ഓതുമ്പോഴും അതിൻ്റെ ഇടയിൽ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ഓതുന്നതിന് മുമ്പ് തന്നെ വീട്ടിലുള്ളവരോട് പറയണം, മക്കളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും ഒക്കെ പറയണം, ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അവിടെ ഇടയിൽ സംസാരിക്കല്ലേ എന്ന് പറയണം. അതല്ല പറയാതെ ഓതുമ്പോൾ ചിലപ്പോൾ ഭർത്താവ് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ മിണ്ടാതിരുന്നാൽ അവർക്ക് ദേഷ്യം വരും. അതുകൊണ്ട് നേരത്തെ പറയണം, നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ യൂട്യൂബിൽ ഉസ്താദിൻ്റെ ക്ലാസ് കേട്ടു, അതിന് ചെയ്യാൻ പോവുകയാണ്, ആരും സംസാരിക്കരുതെന്ന് പറയണം. അവർ സംസാരിച്ചതിന് കുഴപ്പമില്ല, നമ്മൾ സംസാരിക്കാൻ പാടില്ല ഓതുന്നവർ. അപ്പോൾ സഹോദരന്മാർ ചെയ്യുമ്പോഴും അങ്ങനെയാണ്. വീട്ടിൽ ഭാര്യയോടാണെങ്കിലും മക്കളോടാണെങ്കിലും പറയണം, ആരും ഇടയിൽ സംസാരിക്കാൻ വരരുത്, ഞാനിങ്ങനെ 4 യാസീൻ ഓതുകയാണ്. മഗ്‌രിബ് നിസ്കരിക്കും, മഗ്‌രിബ് നിസ്കാരം ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ ഉടനെ തന്നെ നിസ്കരിക്കുക. അല്ല കുറേ കഴിഞ്ഞ് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് 4 യാസീൻ ഓതാൻ സമയം കിട്ടൂല. എല്ലാം ശ്രദ്ധിക്കണം. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കുറേ കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഈ 4 യാസീൻ ഓതി ദ്വാരന്നിരിക്കണം. അങ്ങനെ ചെയ്യാൻ സമയം കിട്ടൂല. എങ്ങനെയാണെങ്കിൽ നിങ്ങൾ മഗ്‌രിബ് താമസിച്ച് നിസ്കരിച്ചാൽ. അതുകൊണ്ട് മഗ്‌രിബ് നിസ്കാരം ബാങ്ക് കൊടുത്താൽ ഉടൻ തന്നെ നിസ്കരിക്കുക, ഒതു കൊടുത്ത് റെഡിയായിരിക്കുക. ബാങ്ക് കൊടുക്കുമ്പോൾ മഗ്‌രിബ് നിസ്കരിക്കുക. നിസ്കരിച്ച ശേഷം അവിടെ ദുആ എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. വീടില്ലാത്ത പ്രശ്നമാണെങ്കിൽ അത് പറയുക, അല്ല ബിസിനസ് ശരിയാകാനാണെങ്കിൽ അത് പറയുക, ബിസിനസ്സിലെ തടസ്സങ്ങൾ മാറാനാണെങ്കിൽ അത് പറയുക, അതുപോലെ തന്നെ മക്കളില്ലാത്ത കാര്യമാണെങ്കിൽ അത് പറയുക. നിങ്ങളുടെ എന്താവശ്യമാണോ ഉള്ളത്, ഇനി ഭർത്താവിൻ്റെ സ്വഭാവം നന്നായി കിട്ടണം അതിനാണെങ്കിൽ അത് പറയുക, ഭാര്യയുടെ സ്വഭാവം നന്നായി കിട്ടണം, തിരിച്ചുകൊണ്ടല്ലോ, ഭാര്യയുടെ സ്വഭാവം നന്നാകണം അതിനാണെങ്കിൽ അങ്ങനെ പറയുക, മക്കളുടെ സ്വഭാവം നന്നാകാനാണെങ്കിൽ അങ്ങനെ പറയുക. നിങ്ങളുടെ ഏതാവശ്യം പൂർത്തീകരിക്കാനും മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ ആ ആവശ്യം പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ പറയുക എന്ത്? മഹാനായ ഈ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ മഹാനായ khilr nabi അലൈഹി ഇസ്ലാമിൻ്റെ മേൽ ഞാൻ 4 യാസീൻ ഓതുന്നു എന്ന് പറഞ്ഞിട്ട് 4 യാസീൻ തുടരെ ഓതുക. ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ 4 യാസീൻ ഓതി ദുആ രക്കുക. പിന്നെ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അക്ഷരത്തെറ്റുണ്ടാകാൻ പാടില്ല, എല്ലാം ശ്രദ്ധിക്കണം. യാസീൻ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഓതുന്നവരുണ്ട്, പക്ഷെ അവർക്ക് പലർക്കും ഫലം കിട്ടുന്നില്ല. കാരണം എന്താണ്? അവരോതുന്നത് പലതും തെറ്റാണ്. എത്രയോ യാസീൻ ഓതുന്ന തെറ്റോതുന്നവർ ഞാൻ കേട്ടിട്ടുണ്ട്. എത്രയോ യാസീൻ ഓതുമ്പോൾ തെറ്റായിട്ട് ഓതുന്നവരെ കേട്ടിട്ടുണ്ട്. തെറ്റായിട്ട് ഓതുക എന്ന് പറഞ്ഞാൽ ഫുള്ള് പൊട്ടത്തെറ്റ് ഓതുക എന്നല്ല, ഓതുന്നതിനിടയിലൊക്കെ പലതും തെറ്റാണ് ഓതുന്നത്. അങ്ങനെ ആകുമ്പോൾ യാസീനാവുമോ? യാസീനാവുമോ? അപ്പോൾ നമ്മൾ തെറ്റായിട്ട് ഓതരുത്. കാണാതെ യാസീൻ അറിയാം പലർക്കും. കാണാതെ അറിയാമെങ്കിൽ നിങ്ങൾ ഖുർആൻ എടുത്ത് കണ്ട് തന്നെ ഈ 4 യാസീൻ ഓതുക. 4 യാസീൻ ഓതുമ്പോൾ കണ്ട് തന്നെ ഓതുക. എന്തിനാ? ഒട്ടും തെറ്റ് വരാതിരിക്കാനാണ്. അതുമല്ല, കണ്ടോതുന്നതിനാണ് കൂലി കൂടുതൽ, പ്രതിഫലം കൂടുതൽ കണ്ട് ഖുർആൻ ഓതുന്നതിനാണ്. അപ്പോൾ ഒതുവോടുകൂടി ഖുർആൻ എടുത്തു വെച്ച് 4 യാസീൻ നിങ്ങൾ തുടർച്ചയായിട്ട് khilr nabi അലൈഹി ഇസ്ലാമിൻ്റെ മേൽ ഓതുക. ഓരോ യാസീൻ ഓതിക്കഴിയുമ്പോഴും ദ്വാരക്കണ്ട. 4 യാസീൻ ഓതി തീർന്നതിന് ശേഷം ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യണം. നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാനും ഒരാവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി ഇന്നങ്ങനെ യാസീനോ ദ്വാരക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി ഒരു ദിവസം ഓതി നിർത്തിക്കളയരുത്. ഒരു ദിവസം ഓതിയിട്ട് ആവശ്യം പൂർത്തീകരിക്കുമോ ഇല്ലേന്ന് അറിയട്ടെ എന്ന് കരുതി നിർത്തണ്ട.
പിറ്റേന്ന് പറ്റുമെങ്കിൽ പിറ്റേന്ന് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് ചെയ്യുക, കഴിയുന്ന ദിവസങ്ങളിലൊക്കെ ചെയ്യുക. അങ്ങനെ തുടരെ കുറേ ദിവസങ്ങൾ, പല ദിവസങ്ങളിലൊക്കെയായി മഗ്‌രിബിന് ശേഷം മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ khilr nabi അലൈഹി ഇസ്ലാമിൻ്റെ മേൽ നാം പറഞ്ഞതുപോലെ ആവശ്യങ്ങൾ പറഞ്ഞ് 4 യാസീനോ ദുആ രക്കുക. ഉറപ്പായും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പൂർത്തീകരിച്ചു തരുന്നതാണ്. പിന്നൊന്ന് ഞാൻ ഇതുമായി ബന്ധപ്പെടാത്തൊരു കാര്യം പറയട്ടെ. മഹാനായ khilr nabi അലൈഹി ഇസ്ലാമിൻ്റെ മേൽ എല്ലാ ദിവസവും കഴിയുമെങ്കിൽ ഫാത്തിഹ പതിവാക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും. ചിലപ്പോൾ യാസീൻ പതിവാക്കാൻ പറ്റുന്നവർ അങ്ങനെ പതിവാക്കിക്കോ. യാസീൻ എല്ലാ ദിവസവും ഓതാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ച് ഞാൻ പറയാത്തത്. എല്ലാ ദിവസവും ഓരോ യാസീൻ എപ്പോഴെങ്കിലൊക്കെ ഓതാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതാണ്. ജീവിച്ചിരിക്കുന്ന നബിയാണ്. ആ മഹാനവറുകളുടെ മേൽ എല്ലാ ദിവസവും ഒരു യാസീനോ അല്ലെങ്കിൽ ഫാത്തിഹയൊക്കെ ഓതുമ്പോൾ ആ മഹാനവറുകളുടെ ഒരു നോട്ടവും കാവലുമൊക്കെ നമുക്കുണ്ടാകും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനും സാധ്യതയുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ വീടുകളിൽ ഭിക്ഷക്കാരൻ്റെ രൂപത്തിൽ khilr nabi അലൈഹിസ്സലാം വരാൻ സാധ്യതയുണ്ട്. നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ വീട്ടുമുറ്റത്ത് khilr nabi അലൈഹിസ്സലാം ഭിക്ഷക്കാരൻ്റെ രൂപത്തിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഭിക്ഷക്കാർ വരുമ്പോൾ ആട്ടി ഓടിച്ചു വിടാൻ പാടില്ല, കഴിയുന്ന രൂപത്തിൽ കൊടുക്കണം. പക്ഷേ ഇന്നത്തെ കാലത്ത് ഭിക്ഷക്കാരെന്ന് പറയുമ്പോൾ പല ഭിക്ഷക്കാരും നമ്മുടെ മുമ്പിൽ വന്ന് കൈ നീട്ടുന്നു. പക്ഷേ അവരുടെ അക്കൗണ്ടിൽ ലക്ഷക്കണക്കിന് രൂപയുള്ളവരായിരിക്കാം. പക്ഷേ ഈ വന്നയാൾ എങ്ങനത്തെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഒരാൾ വന്നാൽ നമ്മൾ തള്ളിക്കളയണ്ട. ഏതൊരു ഭിക്ഷക്കാരൻ വന്നാലും നമ്മൾ തള്ളിക്കളയണ്ട. ഉള്ളവൻ ഒരിക്കലും ഭിക്ഷയാചിക്കാൻ പാടില്ല, ഇല്ലാത്തവനും ഭിക്ഷയാചിക്കാൻ പാടില്ല. ഭിക്ഷയെടുക്കൽ, കൈനീട്ടൽ അത് നിരോധിച്ചതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആരോഗ്യമുണ്ടെങ്കിൽ khilr nabi അലൈഹി സ്വലാം വരുന്നത് പക്ഷേ ഇങ്ങനെ നിരോധിച്ചതാണെങ്കിലും ഏതെങ്കിലും ഒരു ഭിക്ഷക്കാർ നമ്മുടെ മുമ്പിൽ വന്നാൽ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. നിനക്ക് ആരോഗ്യമില്ലേ, നിനക്ക് 5 പൈസയും തരില്ല പോടാന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കാൻ പാടില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലൊരു സംഭാവന കൊടുത്തയക്കണം. അല്ല ഭക്ഷണം ചോദിക്കുകയാണെങ്കിൽ ഭക്ഷണം കൊടുക്കണം. അതുപോലെ സഹോദരിമാർ ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളതെങ്കിൽ ഭിക്ഷക്കാർ വരുമ്പോൾ വീട്ടിനുള്ളിലേക്കൊന്നും കയറ്റരുത്. അതിന് ആരായാലും ഇനി khilr നബി ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ കയറ്റാൻ നിൽക്കണ്ട. അത് ഇസ്ലാമിൽ അനുവദനീയമല്ലല്ലോ അന്യപുരുഷന്മാരെ അകത്തേക്ക് കയറ്റൽ. ഭിക്ഷക്കാരല്ലേ പാവം കയറിയിരുന്ന അല്പം വെള്ളം കുടിച്ചോട്ടെ എന്ന് കരുതി നമ്മൾ കയറ്റരുത്. ആണുങ്ങളില്ലെങ്കിൽ കയറ്റാൻ പാടില്ല. ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ ചിലപ്പോൾ khilr നബി അലൈഹി സ്വലാം ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ നമ്മുടെ ഹാളിലേക്ക് കയറിയിരുന്ന് വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കാൻ പോകരുത്. ഞാൻ ഉത്തരവാദിയല്ല. കാരണം എല്ലാ ഭിക്ഷക്കാരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഭിക്ഷക്കാരൻ്റെ രൂപത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി അഥവാ khilr നബി അലൈഹി സ്വലാം ആണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നതെങ്കിൽ പോലും സഹോദരിമാർ ഒറ്റയ്ക്കുള്ളപ്പോൾ അത് കയറ്റൽ അനുവദനീയമല്ലല്ലോ, അന്യപുരുഷനല്ലേ. അതുകൊണ്ട് ആ വിഷയത്തിൽ നിങ്ങൾക്ക് പ്രശ്നം വരികയില്ല. പക്ഷേ കൈ നീട്ടി വരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ വിട്ടുപോകരുത് എന്ന് ഈ സമയത്ത് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ 4 യാസീൻ്റെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ Naeemi vision കുടുംബങ്ങൾക്കും അതുപോലെ മറ്റുള്ള എല്ലാവർക്കുമുള്ള സമ്മാനമായി ഞാൻ ഇന്നത്തെ ക്ലാസ് ആ കാര്യം പറഞ്ഞു തരികയാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാവരും ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം. അൽഹംദുലില്ലാ എന്ന് ഒരു കമൻറ്റ് രേഖപ്പെടുത്താനും കഴിയുന്നവർ മറന്നു പോകരുത്. മറ്റുള്ളവരിലേക്ക് നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിലേ ഞാൻ ഇടുന്ന ഓരോ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. എപ്പോഴും ഞാൻ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ ഇനി എപ്പോഴെങ്കിലും ഓർമ്മപ്പെടുത്തിയില്ലെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ദുആ രക്കണം. നിങ്ങളിൽ നിന്ന് ആകെ ഞാൻ പ്രതീക്ഷിക്കുന്നത് അത് മാത്രമാണ്. നിങ്ങൾ എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടി ദുആ രക്കണം. ദുആയിൽ എപ്പോഴും ഉൾപ്പെടുത്തണം. എൻ്റെ മരണപ്പെട്ടു പോയ വാപ്പയെയും നിങ്ങൾ ഉൾപ്പെടുത്തണം, ദുആയിൽ ഉൾപ്പെടുത്തണം. ആ വാപ്പ ഇൽമു പഠിക്കാൻ അയച്ചത് കൊണ്ടാണല്ലോ ഇൽമു പഠിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത്. അതുകൊണ്ട് മരണപ്പെട്ടു പോയ എൻ്റെ വാപ്പയെയും നിങ്ങൾ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.